K S F E Malappuram Valanchery ശാഖയിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ കൂടി പിടിയിലായി. യൂത്ത് ലീഗ് നേതാവ് വിളത്തൂർ സ്വദേശി മുഹമ്മദ് ഷെരീഫ്, തിരുവേഗപ്പുറ സ്വദേശി കൊരക്കോട്ടിൽ മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് തിരൂർ ഡിവൈഎസ്പിക്ക് മുമ്പാകെ കീഴടങ്ങിയത്. പ്രതികളെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. രണ്ടാം പ്രതി പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി കൊരക്കോട്ടിൽ മുഹമ്മദ് അഷ്റഫ്, നാലാം പ്രതി യൂത്ത് ലീഗ് പട്ടാമ്പി മണ്ഡലം മുൻ ട്രഷറർ വിളത്തൂർ സ്വദേശി മുഹമ്മദ് ഷെരീഫ് എന്നിവരാണ് പിടിയിലായത്. തിരൂർ ഡിവൈഎസ്പിക്ക് മുമ്പാകെ ഇവർ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് പ്രതികളെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ശാഖയിലെ ഗോൾഡ് അപ്രൈസർ കൊളത്തൂർ സ്വദേശി രാജനെ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മറ്റ് പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതിനിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്. മറ്റു പ്രതികളായ അബ്ദുൾ നിഷാദ്, റഷീദ് അലി എന്നിവർക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പവൻ മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടിയിലധികം രൂപ തട്ടിയെന്നായിരുന്നു ശാഖാ മാനേജറുടെ പരാതി. ഏഴു കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന് കണ്ടെത്തുകയായിരുന്നു. കെ എസ് എഫ് ഇയിലെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി കണ്ടെത്തിയത്. പ്രതികൾ സമാനമായ രീതിയിൽ പലതവണ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയെട്ടിനും ഈ വർഷം ജനുവരി പതിനെട്ടിനും ഇടയിൽ കെ എസ് എഫ് ഇ എഴുപത്തിയൊൻപത് അക്കൗണ്ടുകളിലായാണ് മുക്കുപണ്ടം സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് പണയം വെച്ചതെന്നാണ് വിവരം. കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കുമെന്നാണ് സൂചന. സമാന രീതിയിൽ വളാഞ്ചേരിയിലെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് നടന്നതായി സംശയമുണ്ട്. പത്ത് തവണകളിലായാണ് മുക്കുപണ്ടം പണയം വെച്ചതെന്നാണ് വിവരം. ചിട്ടിക്ക് ജാമ്യമായി നൽകിയ പണവും ഇതിലുണ്ട്. വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.